ചെമ്പേരി ടൗണിലെ ലിജോ സ്റ്റോഴ്സിൽ തീപിടുത്തമുണ്ടായി. കെ എസ് ഇ ബിയുടെ ഓവർ വോൾട്ടേജാണ് കാരണമെന്നാണ് സംശയം. കുടിയാൻമല പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി ഏകദേശം പത്ത് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
ചെമ്പേരി ടൗണിലെ ലിജോ സ്റ്റോഴ്സിൽ തീപിടുത്തം. K S E B over വോൾട്ടേജാണെന്നാണ് സംശയം. തക്ക സമയത്ത് വ്യാപാരികളും നാട്ടുകാരും ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കിയത് വൻ ദുരന്തമാണ് ഒഴിവായത്. ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഉപകരണങ്ങളുമായി ലിജോ സ്റ്റോഴ്സ് ഉടമ ബിജു തക്ക സമയത്ത് എത്തിയതിനാലും വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ആത്മാർത്ഥമായ ശ്രമം കൊണ്ടുമാണ് ഫയർഫോഴ്സ് എത്തുന്നതിനു മുമ്പ് തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. ടൗണിൽ K S E B post മാറ്റി സ്ഥാപിച്ച് കറണ്ട് വന്ന സമയത്താണ് തീപിടുത്തം ഉണ്ടായത്. നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലെ freezer, U P S, fridge, D V R, വിലപിടിപ്പുള്ള മറ്റ് ഇലക്ട്രിക് ഉപകരണങ്ങൾ എന്നിവ തകരാറിൽ ആയതായി വ്യാപാരികൾ പറഞ്ഞു. കുടിയാൻമല പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി തീയണച്ചു. ഏകദേശം പത്ത് ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായി കണക്കാക്കുന്നു.